കാലാകാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലൊരു ഹൈലി പ്രൊഫൈലർ പ്രൊഫഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, പൈലറ്റ്സ്, അതുപോലെ അഡ്വക്കേറ്റ്സ് പോലെ പ്രൊഫഷനാണ്. ഈ അടുത്ത കാലം മുതലാണ് chef എന്ന് പറയുന്നൊരു പ്രൊഫഷൻ നമ്മൾ ഇത്രമാത്രം റെസ്പെക്റ്റ് കൊടുക്കുന്നതും അതേപോലെ തന്നെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയുള്ള പ്രൊഫഷനായി മാറി. എൻ്റെ കൂടെ ഇന്നുള്ള ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chef ജോമോനാണ്. Chef Jomon the Lalit hotel executive ഷെഫാണ്. Welcome chef.
Thank you.
Jo എൻ്റെ ഒരു അടുത്ത സുഹൃത്തും കൂടെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഇൻ്റർവ്യൂ എന്ന രീതിയിലല്ല, കുറച്ച് ഇൻഫർമേഷൻ പാസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. study abroad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വളരെയധികം വളരെ പോപ്പുലർ ആയിട്ടുള്ള സമയമാണ് ഇപ്പോൾ. നിങ്ങളൊരു 14 ഇയേഴ്സ് ബാക്ക് ഇവിടെ ഒരു സ്റ്റുഡൻ്റായിട്ട് എത്തി, ഇവിടെ മാസ്റ്റേഴ്സ് പഠിച്ചു, ഒരുപാട് സ്ട്രഗ്ലിങ്ങിലൂടെ കടന്നുപോയി. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ നല്ലൊരു പ്രൊഫൈലിൽ എത്തി നിൽക്കുകയാണ്. എന്ത് പറയുന്നു chef, നിങ്ങളെ കുറിച്ചൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഈ സത്യം പറഞ്ഞാൽ ഇപ്പം study abroad എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ 3 വർഷമായിട്ടാണ് ഇത്രയും പോപ്പുലർ ആയത്. ഒരുപാട് സ്റ്റുഡൻസ് വരുന്ന ലണ്ടനിലോട്ട്. ഇപ്പോൾ ഒരു 14 കൊല്ലങ്ങൾക്ക് മുമ്പെന്ന് പറയുമ്പം അങ്ങനെ വലിയ കേട്ടുകേൾവിയൊന്നുമില്ല. വല്ലപ്പോഴും ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെയാണെങ്കിൽ ഒരു 1 ലക്ഷം പേരിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ പേരൊക്കെയാണ് നമ്മളൊന്ന് study abroad പോയി പഠിക്കുക.
അതെ അതെ അതെ
അപ്പം ഞാൻ ആക്ച്വലി ഇപ്പോഴും ഓർക്കുന്നത്, ഞാൻ 4 വർഷത്തെ hotel management പഠിച്ചു. മംഗലാപുരം ഒരു കോളേജിലാണ്, സർവേഷ് പറഞ്ഞ കോളേജാണ് പഠിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ക്യാമ്പസ് സെലക്ഷൻ ആയിരുന്നു. അപ്പോൾ പൂനെയിൽ ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൂടെ പഠിച്ചൊരു കൂട്ടുകാരൻ തൃശ്ശൂരിലൊരു കടി, അപ്പോൾ സുബീഷ് പറഞ്ഞ അവൻ്റെ പേര്. അപ്പോൾ അവനെ ബോംബെ തന്നെ വിളിക്കുകയാണ്, എനിക്ക് വിസ അടിച്ചു UK-ക്ക് പോകാൻ, ഞാൻ സ്റ്റുഡൻറ്റ് വിസയിൽ UK-ക്ക് പോവാണ്. അപ്പോൾ അതാണ് എനിക്ക് ആകെയുള്ളൊരു ഇൻഫർമേഷൻ, UK-ക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ പോകാം. അപ്പം ഞാൻ അവിടുത്തെ വീട്ടിൽ വിളിച്ച് പറയുന്നു, അമ്മ ഇതുപോലെ എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരും വിസ എടുത്ത് പോകുന്നു, എനിക്കും പോകണം, മാസ്റ്റേഴ്സ് ചെയ്യണം, കൾനറി പഠിക്കാം. കൾനറിക്കൊരു ഭയങ്കര അഡ്വാൻറ്റേജ് UK ആയിരുന്നു അന്ന്. ഇപ്പം രണ്ട് സ്ഥലം, ഒന്ന് സ്വിറ്റ്സർലൻഡാണ്, hotel മാനേജ്മെൻറ്റിനെ ബേസ് ചെയ്ത് കുറേ ഒരു അത് കഴിഞ്ഞുള്ളത് UK ആണ്.
അതെ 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 സ്വിറ്റ്സർലാൻഡാണ് എല്ലാവരും പോകുന്നത്.
ഇപ്പോൾ അമേരിക്കയ്ക്കാണ് ഓസ്ട്രേലിയയിൽ ഒരുപാട് കോഴ്സുകളുണ്ടെങ്കിലും അന്നത്തെ സമയത്ത് കൾനറി ബേസ് ചെയ്ത് ഒരുപാട് കോളേജുകൾ കോഴ്സ് ചെയ്യും അന്നും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം സ്വിറ്റ്സർലൻഡ് കുറേ എക്സ്പെൻസീവാണ്. അപ്പോൾ ഇച്ചിരി അഫോർഡബിലിറ്റി നമുക്ക് അന്ന് തോന്നിയത് UK ആണ്. അങ്ങനെയാണ് UK നമ്മൾ ഓപ്റ്റ് ചെയ്തത്.
നിങ്ങൾ ഓപ്റ്റ് ചെയ്തതല്ലേ?
അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ എത്തി. സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഞാനിപ്പോഴും ഇപ്പം നമ്മളിവിടെ നാട്ടിൽ വന്ന് ഇറങ്ങുമ്പം അന്ന് സോഷ്യൽ മീഡിയ എത്രയും ഒന്നും അറിയത്തില്ല.
ഓക്കെ.
ഇപ്പം നാട്ടിൽ നിന്നൊരാൾ കയറി വരുമ്പോഴേ എന്നെ തന്നെ ഓരോ ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്, ചേട്ടാ ഞാൻ വരുന്നുണ്ട്, ഇന്ന ദിവസം ഇങ്ങോട്ടാണ് വരുന്നത്, നമുക്ക് ജോലി വല്ലതും കിട്ടുമോ, അല്ലെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പം നമുക്കറിയാവുന്ന ഇൻഫർമേഷൻ നമുക്ക്, അപ്പം നമുക്ക് ആ സമയത്ത് വരുമ്പോൾ നമുക്ക് അങ്ങനെ ഒരാളോട് ചോദിക്കാൻ അറിയില്ല, അങ്ങനെ ഒരു കോൺടാക്ട്സ് ഇല്ല നമുക്ക്,
അതെ, അന്ന് കൺസൾട്ടൻസികളും ഒരുപാട് വളരെ കുറവാണല്ലോ.
ഒരുപാട് കുറവാണ്. പക്ഷെ അത് നമ്മൾ 2008.
2008-ലായാലും.
അപ്പം ഞാൻ ആക്ച്വലി കബളിപ്പിക്കപ്പെട്ട മനസ്സിലുള്ള ഒരാളാണ്.
ആ, അത് ശരി.
കാരണം അത് ഒരു പക്ഷേ വെളിയിലെങ്ങും അറിയാത്തൊരു സ്റ്റോറിയാണ്. കാരണം ഞാൻ culinary and hospitality management പഠിക്കണമെന്ന് പറഞ്ഞാണ് വരുന്നത്.
ഓക്കെ,
അത് വെസ്റ്റ് ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിൽ കോഴ്സുണ്ട്. അപ്പോൾ അവിടെ പഠിക്കാം, ഗ്രാജുവേഷൻ.
പോസ്റ്റ് ഗ്രാജുവേഷൻ ആയിരുന്നു.
അപ്പം ഞാൻ ബോംബെയിലുള്ള ഏജൻസി എനിക്ക് കോഴ്സെല്ലാം എടുത്തു തന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ആ കോളേജിലല്ല അവരെനിക്ക് അഡ്മിഷൻ. കാരണം നമ്മൾ അപ്പം അന്ന് സൗദിയിലാണ്, വീട്ടിലാരും കൂടെ വരാനൊന്നുമില്ല, നമ്മൾ തന്നെ പോയി. അപ്പോൾ സൗദിയിൽ നിന്ന് ഒരു DD ഒക്കെ എടുത്ത് അയച്ചു തന്നു, 4-4 ലക്ഷത്തിന്റെ DD. അപ്പോൾ ആ ഏജൻസി കൊണ്ട് കൊടുത്തു. അങ്ങനെ നമുക്ക് നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കണം. പേടിയുണ്ട്, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ ആ റിസ്ക് നമ്മൾ എടുക്കാനും ആ റിസ്ക് ഞാൻ എടുക്കാൻ എൻ്റെ അപ്പയും എന്നെ എന്തുകൊണ്ട് സമ്മതിച്ചു എന്നുള്ളതാണ്. അപ്പം ഒരുപക്ഷെ ആ മനുഷ്യൻ ട്രസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്, എല്ലാം ഞാൻ ഒരിക്കലും പറയില്ല. അപ്പം നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമുക്കൊരാൾ വിളിക്കാനില്ല, ഒരാളോട് ചോദിക്കാനില്ല, അല്ലെങ്കിൽ ഏത് കോളേജിൽ പോകണമെന്നില്ല. അപ്പം ഞാൻ വരുന്നത് ലോ കോളേജിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്.
ഓ, ലോ കോളേജ്.
ഒരു ലോ കോളേജ്. ആ ലോ കോളേജ് എന്ന് പറയുന്നൊരു തട്ടുമ്പുറം കോളേജ് സെറ്റപ്പാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് അക്സെപ്റ്റ് ചെയ്യാൻ. കാരണം ഞാൻ hotel management പഠിക്കാൻ വേണ്ടി പോയൊരു മനുഷ്യനാണ്. hotel management ഷെഫാകാൻ വേണ്ടി hotel management തിരഞ്ഞെടുത്തൊരു വ്യക്തിയാണ്.
ഓക്കെ,
അപ്പം ഈ ഒരു വന്ദനം ഭയങ്കര, അത് നമുക്ക് ഒത്തിരി സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. പിന്നെ നമ്മൾ തന്നെ കോളേജ് കണ്ടുപിടിച്ച് അഡ്മിഷൻ. അപ്പം വെസ്റ്റ് ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലാണ് പഠിക്കേണ്ടത്. അവിടെ പഠിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ കോഴ്സ് പിന്നെ അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല, വീട്ടിൽ പറയാൻ പറ്റത്തില്ല ഇങ്ങനെ കബളിപ്പിക്കപ്പെട്ടത്. കാരണം അപ്പൻ്റെ ഹാർഡ് മണിയാണ്, നമ്മളപ്പോൾ അനാവത്ത് കളഞ്ഞു എന്നുള്ളൊരു കൺസേണായി. അപ്പോൾ ഏഞ്ചലിൻ്റെ ഒരു ചെറിയ കോളേജിലാണ് ഞാൻ പിന്നെ PG in hospitality management പഠിച്ചത്.
ജോയിൻ ചെയ്തത്.
അപ്പം അത് പഠിച്ചു കഴിഞ്ഞു. ആ പഠിച്ചു കഴിഞ്ഞാൽ വർക്ക് പെർമിറ്റ് ഉണ്ടായിരുന്ന ഒരു ക്ലോസ് ഒരു റെസ്റ്റോറൻറ്റ്. അപ്പം അത് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ഈ വരുന്ന ആൾക്കാരോട് പറയുന്നത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആകാൻ അതിൽ തന്നെ ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പഠിക്കാൻ വരുന്നത് എന്തെങ്കിലും ഫൈനാൻസ് മാനേജ്മെൻ്റ് ആയിരിക്കും, പക്ഷേ അവർ പോയി ചെയ്യുന്ന ജോലി അന്നേരത്തെ പൈസയ്ക്ക് വേണ്ടി വേറെ എന്തെങ്കിലും ജോലിയായിരിക്കും. ഒരു നിലനിൽപ്പിന് വേണ്ടി ചെയ്യണമെന്നുള്ള നേരാണ്.
അതെ, ഞങ്ങളും കാണാറുണ്ട് ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ ബി ഫാം കഴിഞ്ഞ പിള്ളേർ ചിലപ്പോൾ MBA എടുത്ത് കാണാം.
യാ യാ
അതുപോലെ തന്നെ അവർ റിലവൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കോഴ്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക.
അത് എടുക്കുന്നു.
അത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നം.
പിന്നെ അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെയും ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് തന്നെ പഠിക്കാം. പക്ഷേ ഈ ലോ കോളേജിൽ പഠിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ തന്നെ പിന്നെ കോഴ്സ് വിഡ്രോ ചെയ്ത് ഇവിടെ തന്നെ പൈസ ഉണ്ടാക്കി ഞാനൊരു ചെറിയ hotel management കോളേജിൽ തന്നെ പഠിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ജോലി പാർട്ട് ടൈം ചെയ്യുമ്പോഴും കൂടെ ഉണ്ടായിരുന്നവർ MBA ചെയ്യുന്നവരും ഫൈനാൻഷ്യൽ HR-ന്റെ ഒക്കെ ഫൈനാൻസ് MBA ചെയ്യുന്നവരും അവർ ടാക്സി ഓടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അവർ ഫുഡ് ഡെലിവറിക്ക് പോകുന്നു.
Okay, part time job
അപ്പോൾ അവർക്ക് part time jobs. അപ്പോൾ അവർക്ക് എന്നെക്കാട്ട് കൂടുതൽ ശമ്പളമുണ്ട് ആ സമയങ്ങളിൽ, പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്.
പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്.
അവർ ഈവനിങ് അടിച്ചു പൊളിക്കുന്നു, അവർ വീക്കെൻഡ്സ് അടിച്ചു പൊളിക്കുന്നു. പക്ഷേ അന്നേരം ഒട്ടും ഞാൻ എൻ്റെ കരിയറിന് വേണ്ടിയാണ്. അപ്പം നമുക്ക് ഇച്ചിരി കാശ് കുറവാണ്, എനിക്ക് എൻ്റെ കരിയറിന് വേണ്ടിയാണ്.
നിങ്ങളുടെ മൈൻഡിലുള്ള ഒരു
അപ്പം ഒരു പക്ഷേ ഈ ജോലി വിട്ടിട്ട് ആ പാർട്ട് ടൈം ജോലി വിട്ടിട്ട് വേറൊരു പാർട്ട് ടൈം ജോലി എടുത്താൽ ഒരു പക്ഷേ പൈസ കൂടുതൽ കിട്ടിയേക്കും, പക്ഷേ എൻ്റെ പ്രൊഫഷൻ മാറിപ്പോകും.
പക്ഷേ പ്രൊഫഷൻ മാറി.
അപ്പോൾ എനിക്ക് എൻ്റെ പ്രൊഫഷനിൽ തന്നെ നിൽക്കണമായിരുന്നു അന്നും.
ഓക്കെ,
പക്ഷേ അന്ന് നിന്നത് കൊണ്ടാണ് ഒരു പക്ഷേ നിങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുന്നില്ലേ. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ വന്ന സ്റ്റുഡൻസ് എല്ലാം തിരിച്ച് നാട്ടിൽ പോയി.
നാട്ടിൽ പോയി. അതെ,
കാരണം അവർക്ക് അന്നേരം നല്ല ലൈഫായിരുന്നു, അവർക്ക് എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നു, അവർക്ക് അടിച്ചു പൊളിക്കാമായിരുന്നു, അവർക്ക് വെളിയിൽ പോകാമായിരുന്നു, അവർക്ക് അഡ്ഡാസിന് ഷൂ വേണമ്പോൾ അവർക്ക് അഡ്ഡാസിന് ഷൂ ഇടുമായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ സാക്രിഫൈസ് ചെയ്തു വന്നു.
ഓക്കെ
അപ്പം ഞാൻ അന്നും എൻ്റെ കരിയറിന് വേണ്ടി തന്നെയാണ് നിന്നത്.
ഓക്കെ.
സാധാരണ ഇപ്പോൾ ഞാൻ ഒരുപാട് രാജ്യങ്ങൾ ട്രാവൽ ചെയ്യാനുണ്ട് പ്രൊഫഷൻ്റെ ഭാഗമായിട്ട്. നമ്മൾ ഏത് കൺട്രിയിൽ പോയാലും ആ കൺട്രി ലോക്കൽ ഫുഡ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ തനതായിട്ടുള്ള ഫുഡ് ഒരു വെസ്റ്റേൺ രീതിയിൽ ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നു.
യെസ്,
നിങ്ങൾ സാധാരണ ബ്രിട്ടീഷ് ലോക്കൽ പീപ്പിൾസിന് ഇത് സെർവ് ചെയ്യാറുണ്ട്, പ്രസൻറ്റ് ചെയ്യാറുണ്ട്. എങ്ങനെയാണ് അവരത് എൻജോയ് ചെയ്യാറ്? അങ്ങനെ എന്തെങ്കിലും ഒരു ഫണ്ണി ആയിട്ടുള്ള
ഡെഫിനറ്റ്ലി. കാരണം ഞാൻ ഈ ഹോട്ടലിൽ വന്ന് ജോയിൻ ചെയ്യുന്ന സെക്കൻഡ് ഇൻ കമാൻഡായിട്ടാണ്. chef the cuisine എന്നാണ് അന്ന് എൻ്റെ പ്രൊഫഷൻ. അപ്പം അന്ന് എൻ്റെ ഡെസിഗ്നേഷൻ അത് chef എന്ന് പറയുന്നൊരു ഫ്രഞ്ച് ടേമാണ്. അതിപ്പം CHEF എന്ന് പറയുന്നൊരു chef എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് ടേമാണ്. അപ്പം fasil എന്ന് പറഞ്ഞ ഹെഡ്.
ഹെഡോ?
അപ്പം chef the cuisine എന്ന് പറഞ്ഞാൽ ക്യൂസീൻ്റെ ഹെഡ്.
ആ,
അത് കഴിഞ്ഞ് ഒരു എക്സിക്യൂട്ടീവ് chef ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ ക്യൂസീൻ്റെ ഹെഡായിട്ടാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പം എൻ്റെ എക്സിക്യൂട്ടീവ് chef പറഞ്ഞു, ജോമോൻ എന്നൊരു കാര്യം ചെയ്ത് എൻ്റെ ഒന്ന് രണ്ട് ഐറ്റം നമുക്ക് മെനുവിൽ ഇടാം. അപ്പം ഉണ്ടല്ലോ ഒരു ഹാർഡ് കോർ മല്ലു ഇൻസൈഡ് 5 സ്റ്റാർ ഹോട്ടലിൽ ജോലി.
അതെ അതെ.
അപ്പം ഞാൻ ആദ്യം മെനു ഇട്ട് തന്നെ ഡിഷിന് കപ്പയും മീൻകറിയാണ്.
ഓ, കപ്പയും മീൻ.
കപ്പയും മീൻകറി എൻ്റെ മെനുവിൽ ഞാൻ 2017-ലെ കാര്യമാണ് പറയുന്നത് ഈ ഹോട്ടലിൽ.
ആ ഹാ,
പക്ഷേ നമ്മുടെ നിർഭാഗ്യവശാലോ അല്ല ഒരു പക്ഷേ നമ്മളെ വീണ്ടും പഠിപ്പിക്കാനോ അതൊരു ഭയങ്കര ഫ്ലോപ്പായിരുന്നു. അതായത് ഒരു 3 ആഴ്ച കൊണ്ടൊക്കെ ഒന്നോ രണ്ടോ പോർഷനാണ് ഞാൻ സെല്ല് ചെയ്തത്. അപ്പം ഞാൻ ആകെ ഒരു മലയാളിയാണ് ഈ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നത്. അവിടെ വർക്ക് ചെയ്യുന്നവരെല്ലാം നോർത്ത് ഇന്ത്യൻ ഷെഫ്മാരാണ്. അപ്പം അവരുടെ ഒരു പുച്ഛഭാവം ഉണ്ടല്ലോ, മല്ലു അപ്പന സാമാൻ അയാൾ അപ്പന ഖാന ലേക്ക് ആയാ ലേക്കിൻ കുച്ച് നഹീ വിക എന്ന് പറയുന്നൊരു ഭയങ്കര നമുക്ക് ഭയങ്കര ഒരു കോംപ്ലക്സ് ഉണ്ടായിരുന്ന സാധനം. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഒരാൾ, ഇപ്പം ഞാൻ ഗസ്റ്റിനെ പോയി കാണുക എടുക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഗസ്റ്റാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ജോമോനെ. അപ്പം ആ ഗസ്റ്റ് അദ്ദേഹത്തിന് ക്ലയൻറ്റിനെ കൊണ്ട് വന്നപ്പോൾ ഷെഫിനെ വിളിപ്പിച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അദ്ദേഹത്തിന് എനിക്കറിയാം പേഴ്സണലി, പലപ്പോഴും വന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എന്താ നിങ്ങൾ സജസ്റ്റ് ചെയ്യാൻ പറ്റുക എന്താ? അപ്പോൾ നമ്മൾ ഈ ഒന്നാമതേ ഈ കപ്പയും മീൻകറിയും എങ്ങും പോകുന്നില്ല.
അതെ,
അപ്പോൾ ഗസ്റ്റിന് ഒരു ഓപ്ഷൻ കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞു കപ്പയും മീൻകറിയും കഴിക്കുക. അപ്പം അങ്ങനെ അവർ കപ്പയും മീൻകറിയും കഴിച്ചു. അപ്പോൾ അതിനകത്തൊരു നോർത്ത് ഇന്ത്യനും ചൈനക്കാരും ഇംഗ്ലീഷുകാരും എല്ലാം കൂടി മിക്സ് ചെയ്തു. ഒരു ക്ലയൻസ് മീറ്റിംഗ് ആയിരുന്നു.
ഓക്കെ
അപ്പം അവരുടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഞാനൊരു എന്താ ഒരു ഫീഡ്ബാക്ക് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ സംഭവം അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇതെന്താണെന്ന് അവർക്ക് പണ്ട് അറിയത്തില്ലായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഇതെന്തെങ്ങനെ ഇരിക്കുമെന്ന് അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് അവർ ഇന്നുവരെ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടില്ല. അപ്പോൾ അതെന്നെ ഭയങ്കരമായിട്ട് ചിന്തിപ്പിച്ചു. അപ്പം നമ്മുടെ ഫുഡ് ഇഷ്ടമല്ലായ്മയല്ല കാരണം, അതിനെ അവർക്ക് അറിയാത്തതാണ് കാരണം.
അതെ അത് അതെ അതെ അതെ, അവരിലേക്ക് എത്തുന്നില്ല.
അവർ ഇപ്പം നമുക്കിപ്പം അത് പിന്നെ അങ്ങനെയായി എൻ്റെ ശ്രമങ്ങൾ മുഴുവൻ അവർക്കറിയുന്ന രീതിയിൽ അതിനെ പ്രസൻറ്റ് ചെയ്യുക.
ഓക്കെ,
അപ്പം അങ്ങനെ ആ കപ്പ മീൻകറി തന്നെയാണ് ഞാൻ എൻ്റെ ആ ഒരു മോഡേണീവൽക്കരണം എന്ന് പറയുന്നത്, നവീകരണം നമ്മുടെ നാടൻ്റെ തുടങ്ങുന്നത് അങ്ങനെയാണ്.
ഒരു മിക്സ് ആയിട്ട്.
പക്ഷേ അപ്പോൾ അങ്ങനെ ഞാൻ ആ കപ്പ മീൻകറി എന്നുള്ളത് മാറ്റി അടുത്ത മെനു ചേഞ്ച് ചെയ്യുന്ന സെയിം സാധനം cassava mash with red mullet and Alleppey fish curry sauce sprinkled with curry leaves powder എന്ന് പറഞ്ഞ് മെനുവിലിട്ടപ്പോൾ ആൾക്കാർ കഴിക്കാൻ തുടങ്ങി.
ആ ഓക്കെ, ആ ആ
കപ്പയും മീൻകറി, അതായത് റെഡ് മലറ്റ്, നമ്മൾ ഈ കിളിങ്ങെന്ന് പറയും, ചുമന്ന മീൻ ഇവിടെ കിട്ടും റെഡ്, അതിൻ്റെ ഫിലെ എടുത്ത് ഗ്രില്ല് ചെയ്തിട്ട് അതിൻ്റെ തലയും മുള്ളൊക്കെ വെച്ചിട്ട് മീൻകറി ഉണ്ടാക്കി പച്ചമാങ്ങയൊക്കെ അരിഞ്ഞിട്ട് ആ സോസ് മാത്രം സ്ട്രെയിൻ ചെയ്തെടുത്ത് കപ്പ ഒരു പിന്നൽ എന്ന് പറയും, ഒരു ഷേപ്പിലുണ്ടാക്കി വെച്ചിട്ട് മീൻ അതിൻ്റെ മേളിൽ സെർവ് ചെയ്യും.
ആ മനസ്സിലായി. ഓക്കെ,
കറി
നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട് ഈ സംഭവം.
തീരെ കഴിച്ചിട്ടുണ്ട്.
എന്നിട്ട് ആ കറി ലീവ്സിനെ ഓവനിലിട്ടിട്ട് പൗഡറാക്കി ആ പൗഡർ കൊണ്ട് ഗാർണിഷ് ചെയ്യും.
ആ ശരി, ആ മനസ്സിലായി. ആ ഓക്കെ.
അപ്പോൾ അത് കഴിക്കുമ്പം അതിനൊരു ഭയങ്കര ഭയങ്കര വാല്യൂ ഓഫ് എന്ന് വെച്ചാൽ അതിന് ഭയങ്കര ആ ഡിഷിന് ഭയങ്കര വാല്യൂ. ആ സോസ് അവരുടെ മുന്നിൽ വന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുക, ആ മീൻകറിയുടെ സോസ്.
ആ
അപ്പോൾ ആൾക്കാർ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ആൾക്കാർ കഴിച്ചിട്ട് ഒരുപാട് ഫ്ലേവർ നല്ലതാണ് ചോദിച്ചു വരാൻ തുടങ്ങി.
അപ്പോൾ അത് ചോദിച്ചു വരുന്ന ആളുകളുണ്ടാവും. അത് ശരി.
അപ്പോൾ പിന്നെ എനിക്കൊരു ചെറിയ നമ്മളത് പിന്നെ ഈ ലാലേട്ടനൊക്കെ പറഞ്ഞ ഒരു വട്ടനെ പോലെ പിന്നെ എൻ്റെ പുറകെ ഇങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു ഞാൻ. കാരണം എന്ത് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും? കാരണം എൻ്റെ കൺസേൺ ഇപ്പം ഞാൻ ജനിച്ചു വളർന്ന മാവേലിക്കര എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു ഗ്രാമത്തിലാണ്. അവിടുന്ന് ഇവിടെ നിൽക്കുമ്പം ഞാൻ ജനിച്ച് വളർന്ന നാട്ടിലെ കൾച്ചറും ഞാൻ ജീവിക്കുന്ന കൾച്ചറിൻ്റെ ഇടയിലുള്ളൊരു ഗ്യാപ്പുണ്ടല്ലോ, അതിൻ്റെ നടുക്കൊരു ബ്രിഡ്ജായി മാറാൻ, അതായത് ഫുഡിന് വേണ്ടി വേറൊന്നും നമുക്ക് ചെയ്യാൻ അറിയത്തില്ല, നമുക്ക് ആകെ ഫുഡ് മാത്രമേ അറിയത്തുള്ളൂ, കഴിക്കാനും കഴിപ്പിക്കാനും ആണെങ്കിലും നമുക്ക് ഫുഡിനെ കുറിച്ച് മാത്രമേ അറിയത്തുള്ളൂ.
ആ മനസ്സിലായി.
അപ്പോൾ ഇതിനെ രണ്ടിനെയും ബന്ധിപ്പിക്കുന്ന ഒരു സാധനമായി മാറാൻ നമ്മൾ നിൽക്കാൻ മാത്രമേ ഞാൻ ഇപ്പോഴും സ്ട്രൈ ചെയ്യാറുള്ളൂ.
അതായത് നമ്മുടെ നാട്ടിൽ ലോക്കൽ ഫുഡ് ഒരുപാട് ഇവർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളതല്ലേ, അതൊരു വെസ്റ്റേൺ രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ.
ഉണ്ട്. ഇപ്പം അപ്പോൾ എൻ്റെ മെനുവിൽ കുറേ നാളുണ്ടായിരുന്നു എരിശ്ശേരി, മത്തങ്ങ എരിശ്ശേരി.
ഓക്കെ
പക്ഷേ ഞാൻ കൊടുത്തിരുന്നത് പങ്കിൻ സ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ one of the best vegan main course ആയിരുന്നു അത്.
ഓക്കെ.
ഫുഡ് പ്ലേറ്റിംഗ് ചെയ്ത്, അതായത് ആ കൊടുക്കുന്ന ഡിഷിനെ നമ്മൾ ഫുള്ള് നീതി പുലർത്തും. അപ്പോൾ പങ്കിനെ ചെറുത് രീതിയിൽ കട്ട് ചെയ്ത് ഓവനിനകത്ത് റോസ്റ്റ് ചെയ്ത് കറി ലീവ്സൊക്കെ ഇട്ട് ഫ്ലേവർ ചെയ്ത് അതിന് റമീസ് കൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടം, ഫ്ലേവർ ഇഷ്ടമാണ്.
ഫ്ലേവർ ഇഷ്ടമാണോ?
അപ്പോൾ ഈ ഓരോ ഡിഷ് കഴിക്കുമ്പോഴും എനിക്കതിൻ്റെ പുറകിലൊരു സ്റ്റോറി ഉണ്ട് പറയാം എൻ്റെ നാടിനെക്കുറിച്ചും. ഇപ്പോൾ ഈ എരിശ്ശേരി pumpkin steak and influence by common dish called erissery എന്ന് പറഞ്ഞാണ് ഞാൻ കൊടുക്കാറ്.
കൊടുക്കാറ്.
അപ്പോൾ എന്താണ് എരിശ്ശേരി എന്ന് ചോദ്യം വരില്ലേ?
ആ
അപ്പോൾ എനിക്ക് അവരോട് പറയാനൊരു സ്റ്റോറിയുണ്ട്. ഞാൻ ഇവിടെ നിന്നാണ്, വേറെ I belong to, അല്ലെങ്കിൽ ഞാൻ എന്താണ് എൻ്റെ ചെറുപ്പത്തിൽ കഴിച്ചത്, എരിശ്ശേരി എന്ന് പറഞ്ഞാൽ എനിക്കെന്താണ്, അല്ലെങ്കിൽ സദ്യ എന്ന് പറഞ്ഞാൽ ആ സദ്യക്ക് എരിശ്ശേരിയുടെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ ഒരു സ്റ്റോറി പറഞ്ഞ് കഴിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ഹിസ്റ്ററി അറിയുമ്പം അവർ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ അവർക്ക് അതിനോട്
കൂടുതലറിയാൻ, കൾച്ചറിനെ കുറിച്ച് അറിയാൻ ശ്രമിക്കും അവർ.
ഒന്നുമില്ലെങ്കിലും ഈ ബട്ടർ ചിക്കനും ദാൽമക്കിനും ഒക്കെ എല്ലാം ഇംഗ്ലീഷിലൊക്കെ അറിയും. പക്ഷേ എരിശ്ശേരി എന്ന് പറഞ്ഞൊരു ടേം എന്നെ ഇവിടെ വന്ന് കഴിച്ച 100 പേരിൽ മുന്നിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഞാൻ അത്ര ആലോചിക്കുന്നുള്ളൂ.
ഇപ്പം നമ്മുടെ ഇപ്പോൾ ഒരുപാട് ന്യൂജൻ കോഴ്സുകളുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു ന്യൂജൻ കോഴ്സ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ UK പോലുള്ള രാജ്യങ്ങളാണ് ആദ്യം അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഒരുപാട് യൂണിവേഴ്സിറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുക. നമ്മുടെ നാട്ടിലെ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുമ്പോഴേക്കും ഒരുപാട് സമയം എടുക്കാറുണ്ട്. അത്തരത്തിലുള്ള ന്യൂജൻ കോഴ്സുകളൊക്കെ നിങ്ങൾ അനലൈസ് ചെയ്യാറുണ്ടോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൾനറി സയൻസിലോ hotel management, കാരണം എനിക്കറിയാം നിങ്ങൾ വെസ്റ്റ് ലണ്ടൻ യൂണിവേഴ്സിറ്റി ലെക്ചറായി പോകാറുണ്ടല്ലേ?
ഞാൻ വളരെ ഫോക്കസ്ഡാണ് എൻ്റെ കരിയർ. ആ ഞാൻ പോകാറ്
അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സുകളൊക്കെ നിങ്ങൾ എങ്ങനെ അനലൈസ് ചെയ്യാറ്?
ഞാൻ കാരണം ഒരുപാട് ഉണ്ട്.
പുതുതായിട്ട് ഈ ഒരു ഫീൽഡിൽ ഓപ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കുള്ള കോഴ്സുകൾ ഏതൊക്കെയാണ്?
ഇപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ culinary management ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ആണല്ലോ.
ഓക്കെ, ശരി.
ഇപ്പോൾ ലെവൽ 2-ൽ culinary management പഠിപ്പിക്കുന്നവരുണ്ട്, ലെവൽ 2 കിച്ചൺ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്. പിന്നെ ഇപ്പോൾ പേസ്ട്രി ആൻഡ് കൺഫെക്ഷണറി മാത്രം എടുത്ത് പഠിക്കുക, കോഫി ബ്ലൂ എന്ന് പറഞ്ഞൊരു കോളേജിൽ it's like കോർഡിൻ ബ്ലൂ എന്ന് പറയും.
ഏത്? ഓക്കെ,
പക്ഷേ അത് പാരീസിലും ഒക്കെ ഒരുപാടുണ്ട്. പക്ഷേ അത് ഇവിടെ ഉണ്ട് കോളേജ്. അപ്പോൾ അവർ പേസ്ട്രിയാണ് അവർ കൂടുതലായിട്ട്, അല്ലെങ്കിൽ പേസ്ട്രിയും ബേക്കിങ്ങും കാര്യങ്ങളും. അപ്പോൾ അതിന് വേണ്ടി പഠിക്കാം. അതത് ഒരു സാധനം, അത് ഈ കൾണറി എന്ന് പറയുന്ന സാധനം നമുക്ക് ഇല്ലേ, നമ്മൾ ഈ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നമ്മൾ പല വിഭാഗങ്ങളുണ്ടെന്ന് പറയുന്ന
അത് ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകൾ ഇവിടെ ഉണ്ട് കാണും.
പോലെ കിച്ചണിനകത്തിലും അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റ്. അപ്പം നമുക്കതിനെ ഫോക്കസ് ചെയ്ത് പഠിക്കാം.
പേസ്ട്രീസ്, ബേക്കറി,
പേസ്ട്രീസ് ഉണ്ട്, കൺഫെക്ഷണറീസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് പേസ്ട്രിയുടെ ആർട്ട് വർക്കുകൾ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കാം. അപ്പോൾ നമുക്ക് ഭയങ്കര അതിൻ്റെ എക്സ്പേർട്ടിൻ്റെ നമുക്ക് പഠിക്കാം.
സ്പെഷ്യലൈസ് ചെയ്യുന്ന programmes.
Yes
Normally hotel management അല്ലെങ്കിൽ culinary science.
എന്ന് പറഞ്ഞാൽ എല്ലാം പഠിക്കാം.
അതെ അതെ
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി കോളേജ്, എനിക്ക് അവിടെയായിരുന്നു പഠിക്കേണ്ടത്.
അതെ അതെ.
പക്ഷേ എനിക്ക് അവിടെ പഠിക്കാൻ പറ്റിയില്ല.
പക്ഷേ നിങ്ങളവിടെ
പക്ഷേ 12 വർഷങ്ങൾക്ക് ശേഷം ആ കോളേജ് എൻ്റെ സോഷ്യൽ മീഡിയയും എൻ്റെ അച്ചീവ്മെൻറ്റ്സും കണ്ടിട്ട് ആ കോളേജിലെ സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കാൻ വിളിപ്പിച്ചു തന്നെ. അതായത് ഞാൻ അവിടെ പോയി ക്ലാസ് എടുത്തത് മോഡേൺ ഫുഡ് പ്ലേറ്റിങ്ങും ഇന്ത്യൻ ഫുഡിനെ കുറിച്ചും കേരള ഫുഡിനെ കുറിച്ചുമാണ് ഞാൻ അവിടെ പോയി ക്ലാസ് എടുത്തത്. അപ്പോൾ ആ ക്ലാസ് എടുക്കുമ്പം അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര അച്ചീവ്മെൻ്റാണ്. ഞാൻ പഠിക്കാനിരുന്ന കോളേജിൽ ആ സെയിം കോഴ്സിന് 10 വർഷങ്ങൾക്ക് ശേഷം അവരെന്നെ ക്ലാസ് എടുക്കാൻ വിളിക്കുന്ന പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം it's like heaven coming earth എന്നുള്ളൊരു സീനാണ്. തമ്പുരാൻ നമുക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അത് ഞാൻ മാക്സിമം യൂട്ടിലൈസും ചെയ്തു, ഞാൻ എൻജോയും ചെയ്തു.
ലാലേട്ടൻ ഇവിടെ വന്ന് നിങ്ങളുടെ ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും ശ്രീഭക്തൻ കൂടെ നിങ്ങളുടെ വീട്ടിൽ ഇഷ്ടപ്പെട്ട ഒരു ഫിലിം സ്റ്റാർ ഏതാണ് നമ്മുടെ നാട്ടിൽ?
വീട്ടിൽ വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട യൂട്യൂബ് ബ്ലോഗർ ആരാണ്?
അതുപോലെ ഭയങ്കരമാണല്ലേ. ഇഷ്ടപ്പെട്ട ഫിലിം ആക്ടർ എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ ഒരു ഹാർഡ് കോർ ഫാൻ ലാലേട്ടൻ. അദ്ദേഹത്തിന് ഒരു നേരത്തെ ഫോട്ടോ കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതെ.
ഇപ്പം നമ്മളിങ്ങനെ ചില പറയുന്ന ഒത്തിരി ആഗ്രഹിക്കുമ്പം നമുക്കറിയാവുന്ന ചില സുഹൃത്ത് ബന്ധങ്ങളുണ്ട്, അതുവഴി അത് സാധിച്ചു തരത്തില്ല. കാരണം അല്ലാതെ അദ്ദേഹത്തിന് എന്നെ അറിയില്ല, നമ്മൾ അത്രയൊന്നും വലുതായിട്ടില്ല. ഒരു മോഹൻലാലിൻ്റെ പുറകെ വ്യക്തിക്ക് നമ്മളെ അറിയാൻ മാത്രം നമ്മളാരും ആയിട്ടില്ല. അപ്പം നമ്മളെ അറിയുന്ന നിങ്ങളെപ്പോൾ നിങ്ങൾ സുനിൽ ഭക്തൻ വന്നത് നിങ്ങൾ വഴിയാണ്, നിങ്ങൾക്ക് എന്നെ അറിയാം. അപ്പം നിങ്ങൾക്ക് എന്നിലുള്ള കംഫർട്ട് സോണാണോ സുനിൽ ഭക്തൻ. അപ്പം നമ്മൾ നിൽക്കുന്നിടത്ത് നമ്മളൊരു കംഫർട്ട് സോൺ ഉണ്ടാക്കുമ്പം അവരുടെ വഴി ആരെങ്കിലുമൊക്കെ ഇങ്ങനെ തേടി പിടിച്ചൊക്കെ വരാൻ, പിന്നെ ഇപ്പം അങ്ങനെ പലരും കണക്ട് ചെയ്ത് വരുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ വാസ്തവമാണ്.
ഇപ്പോഴും നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫിലിം സ്റ്റാറിനെ കുറിച്ചും യൂട്യൂബറിനെ കുറിച്ചും പറഞ്ഞില്ല.
ഫിലിം സ്റ്റാർ ലാലേട്ടൻ തന്നെയാണ്. പക്ഷേ യൂട്യൂബർ പറയുമ്പോൾ എല്ലാവരും നമുക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം സുജിത് ഭായി വീട്ടിൽ വന്ന മനുഷ്യനാണ്. ഇപ്പോഴും ഞാനൊരു മെസ്സേജ് അയച്ചാൽ പുള്ളി റിപ്ലൈ തരുമോ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചോദിച്ചാൽ ഞാൻ മറുപടി തരുമോ? ഇപ്പോഴും വീട്ടിൽ വരാൻ റെഡിയാണ്. അപ്പം ഞാൻ നാട്ടിൽ ചെന്ന് അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചില്ല, അതുകൊണ്ട് അതേ വീട്ടിൽ ഇല്ലാഞ്ഞുകൊണ്ട് കാണാൻ പറ്റാനാണ്. അതുപോലെ ഇപ്പം മല്ലു ട്രാവലർ വന്നിട്ട് പോയി, ലിൻഡോ റോണി ഇവരെ സ്ഥിരം വീട്ടിൽ വരും, നമ്മളൊരു അങ്ങനത്തെ പോലെയാണ്. അങ്ങനെ എല്ലാ യൂട്യൂബേഴ്സും എന്നെ സംബന്ധിച്ചോളം ഇവരൊക്കെ ഒരു chef jomon അറിഞ്ഞു വരുന്നവരാണ്. ഒക്കെ ഇവരൊക്കെ അറിഞ്ഞ് വരുമ്പം ചിലപ്പോൾ 1000 സബ്സ്ക്രൈബറേ ഉള്ളൂ, അല്ലെങ്കിൽ 1 ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലും ഈ 1000 സബ്സ്ക്രൈബറുള്ള ആളാണ് നമ്മളെക്കുറിച്ചൊരു ഇൻ്റർവ്യൂ ചെയ്യുന്നെങ്കിലും നമ്മളെ അറിയാത്ത ചിലപ്പോൾ 1000 പേരിലെടുക്കലായിരിക്കും എത്തുന്നത്.
അതെ അതെ, ജെന്യൂൻ ആളുകളെടുത്ത്.
ചിലപ്പം ആ 1000 പേരേ ഉള്ളൂ. പക്ഷേ അവർ പറയുമ്പോൾ നമ്മളെ അറിയാത്ത ഒരു 50 പേരോ അല്ലെങ്കിൽ 60 പേരോ അറിയും. പക്ഷെ അവർ ചെയ്യുമ്പോൾ അവർ കൂടുതൽ ആൾക്കാരെ നമ്മളെക്കുറിച്ച് അറിയും. തന്നെ എന്തോ ലാലേട്ടൻ പറയും, എന്തോ ഇവർക്കൊക്കെ ഒരു ചെറിയ ഇഷ്ടം എന്നോടുണ്ട്, അതുകൊണ്ട് ഇപ്പോഴും അവരെ കോൺടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
അല്ല നമ്മളുടെ കോൺടാക്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആ ഒരു ഒന്നുമില്ല. പക്ഷെ അവരിപ്പോഴും നമ്മളെ ഇവിടെയൊക്കെ വരുവാണെങ്കിൽ ഇപ്പോഴും വിളിച്ചാലൊരു മറുപടിയോ ഒക്കെ തരാറുണ്ട്.
പുതുതായിട്ട് നിങ്ങളുടെ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
യെസ്.
അതുപോലെ തന്നെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ പുതുതായിട്ട് വരാൻ, നിങ്ങളുടെ പ്രൊഫഷനിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളോട് എന്താ പറയാനുള്ള സ്റ്റുഡൻസിനോട്?
ഇപ്പം ഞാൻ നിങ്ങളോട് മുമ്പേ അത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ മാവേലിക്കര അല്ലെങ്കിൽ തോന്നിക്കാടെന്നാണ് എൻ്റെ കറക്റ്റ് സ്ഥലം. മാവേലിക്കരയിൽ തോന്നിക്കാടുള്ള ഒരു ചെറിയ ഗ്രാമം.
ഓക്കെ
ആ ഗ്രാമത്തിൽ ഞാൻ hotel management പഠിച്ചു എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ അത് പഠിക്കാൻ കാരണം ഞാനൊരു തല്ലുകൂലിയായിരുന്നു നാട്ടിൽ.
ഓക്കെ
പ്ലസ് 2 വരെയൊക്കെ പഠിക്കുന്ന സമയത്ത് അപ്പ സൗദിയിലാണ്. അപ്പോൾ അമ്മ വളർത്തിയ രണ്ടാൺകുട്ടി, എനിക്കൊരു അനിയനുണ്ട്. അപ്പോൾ അറിയില്ല, അമ്മ വളർത്തിക്കൊണ്ടൊരു 10ാം ക്ലാസ് 12ാം ക്ലാസ് കഴിയുമ്പോൾ തല്ലുകൂലിയായിട്ട് വളർന്നു വരുന്ന ഒരു സംഭവമാണ്. അന്ന് നമുക്ക് ഭ്രാന്ത ഫുഡും ബൈക്കുമാണ്. വണ്ടിക്ക് പെട്രോൾ അടിക്കുക, കൂടെ നടന്ന് ഫുഡ് അടിക്കുക.
ഓക്കെ.
അപ്പം ഫുഡിൻ്റെ വീട്ടിൽ അമ്മ പൈസ തരാതായപ്പം അടുത്തുള്ള കോഴിക്കടയിൽ പോയി വർക്ക് ചെയ്തിട്ട് മമ്മി അറിയാതെ വീട്ടിലാരും അറിയാതെ അടുത്തുള്ള കോഴിക്കടയിൽ പോയി വർക്ക് ചെയ്ത് കാശുണ്ടാക്കി പെട്രോൾ അടിച്ച് ഫുഡ് അടിക്കാൻ പോകുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അത് വീട്ടിലറിഞ്ഞപ്പോൾ ഈ ഫുഡ് എന്തിനാണ് ഇവന് പൈസ എന്നുള്ളൊരു കൺസേണായി. അപ്പോൾ അങ്ങനെ വീട്ടിൽ ചെന്ന് ടീച്ചേഴ്സിനോട് പറഞ്ഞ് ഇവന് പൈസ, ഇവൻ പിഴച്ചു പോയിന്നാണ് തോന്നുന്നത്, ഇവന് പൈസയുടെ ഭയങ്കര ആവശ്യമാണ്, ഇവൻ എന്തിനാണ് ഈ പൈസ മുടക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു സാർ എന്നെ കൊണ്ട് ഒഴിച്ചാണ്, ഒരു സോളറ്റി കുറുള്ള എന്ന് പറയുന്ന മനുഷ്യനാണ്, എന്നെ പ്ലസ് 2 ഒഴിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിനും അതൊരു പുതിയ അറിവായിരുന്നു.
ശരി.
കാശുണ്ടാക്കി ഫുഡ് കഴിക്കാൻ പോകുന്നൊരു സ്റ്റുഡൻറ്റിനെ ഒരു പക്ഷേ സാറും കണ്ടിട്ടുണ്ടാവില്ല.
ഓക്കെ.
അപ്പോൾ സാറ് പറഞ്ഞാൽ പിന്നെ നിനക്ക് ഇതൊരു പ്രൊഫഷനാക്കി കൂടിയാണ് എന്നോട് ചുമ്മാ ചോദിച്ചതാണ് ഞാൻ എന്നിവിടെ ഇരിക്കുന്നത്. അപ്പം ഇത് അന്ന് മുതലേ നമ്മുടെ തലയിൽ ഇതായി മാറണം എന്നുള്ളത് തന്നെയാണ്
പാഷനേറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് എത്താൻ പറ്റും.
ഉറപ്പായിട്ടും. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള സ്ട്രഗിൾ ഭയങ്കരമാണ്. ഒരിക്കലും ഞാനതല്ല എന്ന് പറയുന്നില്ല. കാരണം അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ കൂടെ ഒരാളോട് സംസാരിച്ചപ്പം ഇപ്പോൾ രാവിലെ ഞായറാഴ്ചയാണ്, കഴിവതും ഞായറാഴ്ച ഞാൻ ഫാമിലി കൂടെ ചർച്ചിൽ പോകുന്ന ദിവസമാണ്. പക്ഷേ നമുക്ക് ഹോട്ടലിൽ ഫംഗ്ഷൻ ഉള്ള ദിവസം അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസമാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ഈ നാട്ടിൽ പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, വിശേഷ ദിവസങ്ങൾ എന്തുണ്ടെങ്കിലും കോഴിക്ക് കൂട്ടിൽ കിടക്കപ്പുറത്തി ഇല്ലെന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടില്ലേ എന്ന് പറയുന്ന ഷെഫ്മാരുടെ കാര്യം. അതിപ്പോൾ മദേഴ്സ് ഡേ ആണെങ്കിലും ഓണം ആണെങ്കിലും സംക്രാന്തി ആണെങ്കിലും എന്തൊരു വിശേഷ ദിവസമാണെങ്കിലും നമ്മൾ അന്ന് ഹോട്ടലുണ്ടാവും. പക്ഷേ നമുക്ക് ആ സമയം നമ്മുടെ ഫാമിലി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല.
നിങ്ങൾ 2022 youngest chef of the year award, അതുപോലെ ഒരുപാട് അച്ചീവ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, ഞാൻ യങ്ങസ്റ്റ് ഷെഫാണ്.
എന്തൊക്കെയാണ് ഒരുപാട് അച്ചീവ്മെന്റ്സ് കണ്ടിരുന്നു നിങ്ങൾക്ക്?
ഇപ്പോൾ ലണ്ടനിലെ ഏറ്റവും യങ്ങസ്റ്റ് എക്സിക്യൂട്ടീവ് ഷെഫാണ്.
ആ ശരി.
ഷെഫുമാർ ഒരുപാടുണ്ട്, ഹെഡ് ഷെഫ്മാർ ഒരുപാടുണ്ട്. പക്ഷേ എക്സിക്യൂട്ടീവ് chef യങ്ങസ്റ്റ്, അതായത് അതൊരു സർവേ, ഗ്ലോബൽ ന്യൂസ് എന്ന് പറഞ്ഞൊരു ന്യൂസാണ്, അതൊരു സർവേ.
ഓക്കെ
അങ്ങനെ എനിക്കൊരു അവാർഡ് കിട്ടിയിരുന്നു. പിന്നെ കൾണറി ഹീറോ എന്ന് പറഞ്ഞ അവാർഡ്, ക്രാഫ്റ്റ് ഗിൽഡ് ഓഫ് ഷെഫ്സിൻ്റെ കൾണറി ഹീറോ എന്ന് പറഞ്ഞ അവാർഡ് കിട്ടി. പിന്നെ ഒരു ഫുഡ് സേഫ്റ്റി ഹീറോ എന്ന് പറയുന്ന അവാർഡ് കിട്ടി.
ഓക്കെ
ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇവിടുത്തെ ബ്രിട്ടീഷ് മലയാളികളുടെ news person of the year എന്ന് പറയുന്ന അവാർഡാണ് 2019. അതാണ് തുടങ്ങുന്നത്, എവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ഓക്കെ.
അത് BBC celebrity master ഷെഫിലൊക്കെ പങ്കെടുത്തുകൊണ്ട് കിട്ടിയൊരു അവാർഡ്. അപ്പം അങ്ങനെയാണ്. അപ്പം ഇതൊരിക്കലും ഒരു ഈസി ജോബല്ല.
ഈസി ജോബല്ല.
ഇതിൻ്റെ പുറത്ത് സ്ട്രഗിൾ ഒരുപാടാണ്. അത് മീറ്റ് ചെയ്യാൻ റെഡിയാണ്, അത് ഫേസ് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ, അതായത് ഈ chef കോഡിനെ നമ്മൾ സ്നേഹിച്ച് തുടങ്ങുമ്പം ഒരു സമയം കഴിയുമ്പോൾ ഇത് നമ്മളെ തിരിച്ച് സ്നേഹിക്കാൻ തുടങ്ങും.
അതെ അതെ അതെ.
അത് ഞാനത് പേഴ്സണലി ഫീൽ ചെയ്തൊരു പ്രാവശ്യമാണ്.
ഓക്കെ.
ഇപ്പോൾ ചില പോലീസുകാരൊക്കെ പറയത്തില്ലേ, ഈ സാധനം ദേഹത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു പ്രത്യേക പോറാന്ന് പറയുന്ന പോലെ എനിക്കും അത് തന്നെയാണ്.
പ്രത്യേക സൂപ്പർ പവർ.
കാരണം എന്ന് പറയുന്ന പോലെ ഈ സാധനം ദേഹത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ എന്നെ വീട്ടിൽ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ.
ഒരുപക്ഷെ എൻ്റെ ഭാര്യ പറയും, നിങ്ങൾക്ക് ഈ കിച്ചണകത്തോട്ട് കയറിയാൽ പിന്നെ നിങ്ങൾ റിസോർട്ട് കൊള്ളത്തില്ലെന്ന് പറയും. സത്യമാണ് പറയും. കാരണം അന്നേരം നമ്മുടെ ഉദ്ദേശം നമുക്ക് ഓൾറെഡിയാണ്.
അത് ചോദിക്കാൻ മറന്നുപോയി. ഫാമിലി?
ഫാമിലി എനിക്ക് വൈഫ്, 3 പെൺകുട്ടികളാണ്.
അതെ.
10 വയസ്സും 7 വയസ്സും 4 വയസ്സും മക്കളുള്ള പെൺകുട്ടികൾ, വൈഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു, കുട്ടികൾ പഠിക്കുന്നു, ഹാപ്പിയാണ്.
ഹാപ്പി ആയിരിക്കും. UK ലൈഫിൽ ഹാപ്പി അല്ലേ നിങ്ങൾ?
ഞാൻ ഹാപ്പിയാണ്.
ഇത്രയും നാൾ സ്ട്രഗിൾ ചെയ്തെങ്കിലും ഒരു നല്ലൊരു പൊസിഷനിൽ എത്തി, നിങ്ങൾ ഹാപ്പിയാണ്.
അയ്യോ ഡെഫിനറ്റ്ലി. കാരണം ഞാനിവിടെ വന്ന് പറയും, ഞാനിവിടെ ഒരു റോ മീറ്റായിട്ട് വന്ന മനുഷ്യനാണ്. ഈ നാടാണ് എന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് മോൾഡ് ചെയ്തെടുത്തത്.
ഒന്ന് മോൾഡ് ചെയ്തെടുത്തു. ഷെഫിൻ്റെ ഒരു chef ജോമോനായിട്ട് സ്റ്റോറി കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാഷനേറ്റീവായിട്ട് നമ്മുടെ പ്രൊഫഷനോട് ഒരു പാഷനേറ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു പൊസിഷനിലെത്താൻ ഇമ്പോസിബിൾ അല്ല, അപ്പോൾ എല്ലാം പോസിബിൾ ആണെന്ന രീതിയിലാണ്.
അപ്പോൾ എനിക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. ഞാൻ മലയാളം മീഡിയത്തിൽ മാത്രം പഠിച്ചൊരു മനുഷ്യനാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന ഒരു ക്യാമറ BBC celebrity മാസ്റ്റർഷെഫാണ്. അപ്പോൾ എനിക്കത് പോരായ്മ, നമ്മുടെ പോരായ്മകൾ നമ്മൾ തന്നെ മനസ്സിലാക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക.
നിങ്ങളിപ്പോൾ ഒരുപാട് പേരെ ഫുഡ് കഴിപ്പിക്കുന്നുണ്ട്, പലതരം ഫുഡുകൾ പലർക്കും പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എവിടെ ഫുഡ് കഴിക്കാൻ പോകാറ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ? <laughs>
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വായിച്ചൊരു ഫുഡിയാണ്.
ഓക്കെ
എനിക്കിപ്പോൾ ഇച്ചിരി മത്തിക്കറി കൂട്ടി ചോറ് തന്നാലും നമ്മളത് കഴിക്കും, ബിരിയാണി തന്നാലും നമ്മൾ കഴിക്കും.
ഓക്കെ
ഇപ്പോൾ വേറെ എവിടെയെങ്കിലും പോയി, ഇപ്പം സ്പെയിനിൽ പോയി പയ്യ കഴിക്കാമെന്ന് നമ്മൾ കഴിയാം. ഇപ്പം നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ, ഇപ്പം ഞാൻ റീസെൻ്റ്ലി ഒരു സ്ഥലത്ത് പോയി, സ്പെയിനിൽ പോയി. അപ്പോൾ വൈഫും കുട്ടികളും അവിടെയുള്ള സ്ഥലങ്ങൾ കാണാനാണ് നോക്കുന്നത്. ഞാനവിടെ നിന്ന് സെർച്ച് ചെയ്ത് അവിടുത്തെ റെസ്റ്റോറൻറ്റ് ഏതാണ്, അവിടെ ഏറ്റവും ബെസ്റ്റ് സ്പെയിൻ്റെതായിട്ടുള്ള തനതായ ഡിഷസ് എവിടെ കിട്ടും, അങ്ങനെ.
ഓക്കെ.
അപ്പം വളരെ ഒരു ഹാർഡ് കോർ ഫുഡിയാണ് ഞാൻ.
അതപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയിൽ ഏതാ നോക്കും അതേ രീതിയിൽ.
ഞാൻ പറയുന്നത് ഞാനിവിടെ പോയാൽ അവിടെ എന്താണ് കഴിക്കാൻ കിട്ടുക, ഇപ്പം നാട്ടിൽ ചെന്നാൽ അവിടെ എന്താണ് ബെസ്റ്റ് കഴിക്കാൻ കിട്ടുക. അപ്പോൾ എനിക്ക് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വെച്ച് തരുന്നവരാണെങ്കിലും അല്ലെങ്കിൽ പോയി കഴിക്കാനാണെങ്കിലും എനിക്ക് എല്ലാം ഒരുപാട് എൻജോയ് ചെയ്ത മനുഷ്യനാണ്.
Thank you Jo. നിങ്ങൾ ഇത്രയും തിരക്കുള്ള സമയത്ത് എനിക്ക് വേണ്ടി ഇത്രയും സമയം തന്നതിൽ നിങ്ങൾ ഭാവിയിലൊരു ഗോർഡൻ റാംസെ പോലെ ലോകം അറിയപ്പെടുന്ന ഒരു ഷെഫായി മാറിയിട്ട്. ജോയുടെ ഇൻസ്റ്റാഗ്രാം ID അതുപോലെ മെയിൽ ID ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോയിൽ പുതിയൊരു പ്രൊഫഷൻ അല്ലെങ്കിൽ പുതിയൊരു പേഴ്സണുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.